നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I am going to feel the real side of it when we get to Bengaluru tomorrow and celebrate this with the city. നാളെ ബംഗളൂരുവിലേക്ക് എത്തുമ്പോഴായിരിക്കും ഇതിൻ്റെ ഈ യഥാർത്ഥ വശം നമ്മൾ കാണാൻ പോകുന്നത്. ആ ആവേശം കിങ് കോഹ്ലി ഉറപ്പിച്ചു പറയുന്നു, ബംഗളൂരുവിലെത്തിയാൽ അത് വേറെ ലെവലായിരിക്കും. ഇന്നലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് ബംഗളൂരുവിലെ ആഘോഷത്തിൻ്റെ വേറെ ലെവൽ വശങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ RCBയുടെ സെലിബ്രേഷൻ്റെ ഷെഡ്യൂൾ പുറത്തു വന്നിട്ടുണ്ട്, നമ്മളത് പരിശോധിക്കുകയാണ്. അപ്പോൾ RCB ആരാധകരൊക്കെ ബംഗളൂരുവിലുള്ളവരൊക്കെ വലിയ ആവേശത്തിലായിരിക്കും. അങ്ങോട്ടേക്ക് എത്തുന്ന മറ്റുള്ളവരും ഉണ്ടാകും. കാരണം ഇതൊരു ചരിത്ര നിമിഷമാണ് അവർക്ക്. 10-18 കൊല്ലക്കാലം കാത്തിരുന്ന് കിട്ടിയ കിരീടമാണ്. സോ RCBയുടെ സെലിബ്രേഷൻ്റെ ഷെഡ്യൂൾ ഇങ്ങനെയാണ്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 1:30-ന് ബംഗളൂരുവിൽ ടീമെത്തും. അതിനുശേഷം 4 മണിക്ക്, വൈകിട്ട് 4 മണിക്ക് കർണാടക CMുമായിട്ട് മീറ്റിംഗ്. കർണാടക CMിനെ കാണാൻ പോകും ടീം. അതിനുശേഷം 5 മണിക്കാണ് ട്രോഫി പരേഡ് ആരംഭിക്കുക. സെലിബ്രേഷൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സെലിബ്രേഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് വൈകിട്ട് 6 മണിക്കാണ്. സോ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞു. വലിയ ആഘോഷത്തിനാണ് ഇന്ന് ബംഗളൂരു സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. കിങ് കോഹ്ലിയും സംഘവും അവിടെ ആരാധകരെ ഇളക്കി മറിക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ആ കളി കഴിഞ്ഞതിന് ശേഷം Rajat Patidar പറയുന്നു, ഈ കിരീടം ശരിയാ, ചരിത്ര നിയോഗം പട്ടീദാറിനാണ്, പക്ഷേ ഈ കിരീടം അത് ഏറെ അർഹിച്ചിട്ടുള്ളത് കിങ് കോഹ്ലിയാണെന്ന്. അദ്ദേഹം ആ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു വരി കൂടി പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഈ സാല കപ്പ് നംദു എന്ന് പറയുന്നു. യെസ്, അവർ ഓടി അവസാനം അതിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നിട്ട് പറയുന്നു, ഈ കിരീടം ഇപ്പോൾ നമ്മുടേതാണ്. അതിൻ്റെ ആഘോഷം അത് തീർച്ചയായിട്ടും മറ്റ് തലങ്ങളിലേക്ക് ഉയരും എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.